പഹൽഗാമിലെ തീവ്രവാദികൾ ഹിന്ദുക്കളായിട്ടുള്ള ഓരോ മനുഷ്യനെയും തെരഞ്ഞു പിടിച്ച് കലിമ ചൊല്ലാൻ പറഞ്ഞ് കൊന്നുകളയുന്നൊരവസ്ഥ നമ്മൾ കണ്ടതാണ്. ഇതൊരു വർഗീയ കലാപം ഉണ്ടാക്കാനുള്ള ലക്ഷ്യമായിരുന്നു. ഇതിനുവേണ്ടി അതായത് ഇന്ത്യയിലെ മുസ്ലിമുകളുണ്ടല്ലോ, ഇവർ സ്വീകരിച്ചിട്ടുള്ള നിലപാട് എന്താണ്? അല്ലെങ്കിൽ ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ ഈ രാജ്യസ്നേഹം നമ്മൾ ഈ സമയത്ത് അളക്കേണ്ടതുണ്ടോ?
അളക്കണമെന്ന് ചോദിച്ചാൽ അളക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല. അളക്കാനുള്ള ശ്രമമാണ് അവർ നടത്തിയത്, അതിൽ പാകിസ്ഥാൻ നടത്തിയത്. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഏകദേശം പിന്നെ 150 കോടി മനുഷ്യരുള്ള ഇന്ത്യയിൽ ഇപ്പോൾ ഹിന്ദുക്കൾ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പിന്നീട് ജനസംഖ്യയുള്ളത് മുസ്ലിങ്ങളാണ്. അതിനുശേഷം ക്രിസ്ത്യൻസും ബുദ്ധമതക്കാരും ജൈനമതക്കാരും പാഴ്സികളും എന്നൊക്കെ പറയുന്ന ചെറു ന്യൂനപക്ഷമാണ്. അങ്ങനെയുള്ള സ്ഥലത്ത് അത് മാത്രമല്ല പല സംസ്ഥാനങ്ങളുടെയും പല പോക്കറ്റുകളിലും, കേരളത്തിൽ മലപ്പുറം ജില്ല അല്ലെങ്കിൽ മലബാർ മേഖല എന്നൊക്കെ പറയുന്ന പോലെ തന്നെ ഉത്തർപ്രദേശിൽ, അതേപോലെ തെലങ്കാനയിൽ, തമിഴ്നാട്ടിൽ, നോർത്ത് ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളിലും, നോർത്ത് ഈസ്റ്റിൽ മാത്രമാണ് മുസ്ലിം കമ്മ്യൂണിറ്റി അധികം ഇല്ലാത്തത്. ബാക്കിയുള്ള പല സംസ്ഥാനങ്ങളിലും, അതുപോലെ ഗോവ പോലെയുള്ള ചില പ്രദേശങ്ങളിലും മുസ്ലിംസ് അധികമില്ല. കർണാടകയിൽ മുസ്ലിങ്ങൾ നന്നായിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഇവരുദ്ദേശിച്ചത് കലിമ ചൊല്ലാൻ ആവശ്യപ്പെട്ട് കലിമ ചൊല്ലാൻ കഴിയാത്തവർ, പിന്നെ മുസ്ലിമിന് കലിമ ചൊല്ലാൻ അറിയില്ല, ഇനിയിപ്പോൾ കലിമ ചൊല്ലാൻ പഠിക്കേണ്ടി വരുന്നു.
എന്താണ് കലിമ എന്നറിയില്ല,
ഇനിയിപ്പോൾ നമ്മൾ കലിമ ചൊല്ലാൻ പഠിക്കേണ്ടി വരും. കലിമ ചൊല്ലാൻ പഠിച്ചിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, അപ്പോൾ സ്കൂളിൽ തന്നെ പഠിപ്പിക്കേണ്ടി വരും ഇങ്ങനത്തെ തീവ്രവാദികളെയൊക്കെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും അവരുദ്ദേശിച്ചത് സ്വാഭാവികമായും ഇപ്പം മുംബൈ കലാപത്തിൽ ഹിന്ദുക്കളെ കൊന്നൊടുക്കി തിരിച്ചടിച്ചു, കോയമ്പത്തൂർ സ്ഫോടനം നടത്തി ഹിന്ദുക്കളെ കൊന്നു തിരിച്ചടിച്ചു, ഗോത്രയിലെ ട്രെയിൻ കത്തിച്ചു സ്വാമിമാരെ കൊന്നു തിരിച്ചടിച്ചു. സമാനമായ അത് പ്രാദേശികമായിരുന്നു, അത് സംസ്ഥാനത്തായിരുന്നു. ഇത് രാജ്യവ്യാപകമായി മുസ്ലിങ്ങൾക്കെതിരായിട്ടുള്ള വലിയ ഹിന്ദു സംഘടനകളുടെ ഭാഗത്തുള്ള അക്രമം ഉണ്ടാവുകയും വലിയൊരു കലാപത്തിലേക്ക് രാജ്യം പോവുകയും ഇന്ത്യ രാജ്യം അസ്ഥിരപ്പെടുകയും ആഭ്യന്തര കലാപം കൊണ്ട് തകരുകയും ചെയ്യുമെന്നാണ് അവർ പ്രതീക്ഷിച്ചത്. പക്ഷേ ഇന്ത്യയുടെ മതേതരത്വം അവിടെ തെളിയിച്ചു.
ഒന്നും സംഭവിച്ചില്ല.
ഒരൊറ്റ മുസ്ലിങ്ങൾ പോലും ഇവിടെ പകരം കൊല ചെയ്യപ്പെട്ടില്ല.
ഇതിന് ഈ ഒരു വിഷയത്തിന് ഇന്ത്യൻ യൂണിയൻ മുസ്ലിമിന് എന്തെങ്കിലും പങ്കുണ്ടോ?
അതിലേക്ക് ഞാൻ വരുന്നത്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ഒരു വലിയ പിന്നെ ദേശീയ ബോധം എന്ന് പറയുന്നത് അത് ഇപ്പൊ ഈ വിഷയത്തിലൊന്നല്ല. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് 100% സെക്യുലർ പാർട്ടിയാണ്, അതിൽ യാതൊരു സംശയമില്ല. ഞാൻ മലപ്പുറത്തുകാരനാണ്. മലപ്പുറത്താണല്ലോ മുസ്ലിം ലീഗിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എന്ന് പറയുന്നത്.
അതെ,
എന്തൊക്കെ പറഞ്ഞാലും ഞാൻ പറഞ്ഞു വന്നത് ഇവരുദ്ദേശിച്ചത് വലിയൊരു കലാപത്തിലേക്ക് പോകുന്ന, പക്ഷെ അത്ര ഒരു കലാപവും ഉണ്ടായില്ല. രാജ്യം ഒറ്റക്കെട്ടായിട്ട് കൂടെ നിന്നു. അപ്പൊ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറി നമ്മുടെ ചാനൽ ചർച്ചകളിലൊക്കെ പങ്കെടുക്കുന്ന ഒരു വക്താവ് ഷാഫി ചാലിയത്തിന്റെ വളരെ ശ്രദ്ധേയമായ ഒരു പ്രസംഗം ഞാൻ കണ്ടു. അത് പുൽപ്പള്ളിയിൽ വെച്ചിട്ടാണ്, വയനാട് ജില്ലയിലെ പുൽപ്പള്ളിയിൽ. അവർ ഈ പിന്നെ യുദ്ധത്തിന് ഐക്യദാർഢ്യം പിന്നെ ഇന്ത്യ പാകിസ്ഥാന്റെ ഭീകരാക്രമണത്തിനെതിരെ തിരിച്ചടി നൽകണമെന്ന രീതിയിൽ രാജ്യം സ്വീകരിക്കുന്ന ഏത് സമീപനത്തിന്റെ കൂടെയും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് അടിയുറച്ചു നിൽക്കുമെന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഐക്യദാർഢ്യ സമ്മേളനമായിരുന്നു. ആ സമ്മേളനത്തിൽ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറിയാണ് ഷാഫി ചാലിയം. അദ്ദേഹം പറയുകയാണ്, കേന്ദ്ര പ്രതിരോധ വകുപ്പ് മന്ത്രി രാജ്നാഥ് സിംഗ്, അതേപോലെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ, വിദേശകാര്യ വകുപ്പ് മന്ത്രി എസ് ജയശങ്കർ, ഇവരെടുത്തിട്ടുള്ള അവരുടെ പ്രസ്താവനകൾ വളരെ മെച്യൂറായിരുന്നു. അവർ വായി തോന്നുന്ന വർത്താനമൊന്നും പറഞ്ഞില്ല. കാരണം അപ്പുറത്ത് പാകിസ്ഥാന്റെയും നേതാക്കന്മാരെല്ലാം വായി തോന്നുന്ന വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുക.
അതെ
വേണ്ട, നമ്മുടെ കേരളത്തിലെ നേതാക്കന്മാർ വല്ലാണെന്നുണ്ടെങ്കിൽ വൃത്തികേടുകൾ മുഴുവൻ വിളിച്ചു പറഞ്ഞേ, ഇപ്പം ഞങ്ങൾ പാകിസ്ഥാനെ ശരിയാക്കും, അവിടെ കൊണ്ടടിക്കും, ഇവിടെ വന്നടിക്കുന്നു, ഇതൊന്നും പറയാൻ പോയില്ല. സൈലന്റ് അച്ചീവിംഗ് ആണ് നടത്തിയിട്ടുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം ഒരു രാഷ്ട്രത്തിന്റെ ലോകം ഉറ്റുനോക്കുന്ന രാഷ്ട്ര നേതാക്കന്മാർ എന്ന രീതിയിൽ ലോകത്ത് ഏറ്റവും കൂടുതൽ മിലിറ്ററി ഫോഴ്സ് ഉള്ള ഒരു രാജ്യമാണ്, സോൾജേഴ്സ് ഉള്ള രാജ്യമാണ് ഇന്ത്യ.
അതെ
ആ ഇന്ത്യയുടെ പിന്നെ പ്രതിരോധ വകുപ്പ് മന്ത്രിയാണ് രാജ്നാഥ് സിംഗ്. രാജ്നാഥ് സിംഗ് എന്ത് പറയുന്നു എന്നുള്ളത് ലോകം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുക. അങ്ങനെ ഉറ്റുനോക്കുമ്പോൾ അപക്വമായ ഒരു വാക്ക് പോലും ജയശങ്കറിന്റെ ഭാഗത്തുനിന്ന്, അജിത് ഡോവലിന്റെ ഭാഗത്തുനിന്ന്, രാജ്നാഥ് സിംഗിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല എന്ന് പറയുമ്പോൾ അജിത് ഡോവൽ ഒരു
അതെ, പട്ടാളക്കാരനായിരുന്നു.
വേറൊരു പൊളിറ്റിക്കൽ ബാക്ക്ഗ്രൗണ്ടിൽ വന്ന ഒരാളല്ല. അദ്ദേഹം സേനയുടെ ഭാഗമായിട്ടും രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ ഭാഗമായിട്ടും റോയിലൂടെയൊക്കെ വന്നൊരു ഉദ്യോഗസ്ഥനാണ്. എസ് ജയശങ്കർ അവിടെ ഒരു ബ്യൂറോക്രാറ്റ് ആയിരുന്നു. വിദേശകാര്യ വകുപ്പ് സെക്രട്ടറി എന്ന രീതിയിൽ നയതന്ത്ര വിദഗ്ധനാണ്. അങ്ങനെയാണ് അദ്ദേഹം ഒരിക്കലും ഒരു പൊളിറ്റിക്കൽ പ്രൊഡക്റ്റ് അല്ല.
അതെ
അവർ രണ്ടുപേരും മാറ്റിക്കളാം. രാജ്നാഥ് സിംഗ് ആരായിരുന്നു? രാജ്നാഥ് സിംഗ് ഭാരതീയ ജനതാ പാർട്ടിയുടെ ദേശീയ അധ്യക്ഷനായിരുന്നു. ആ രാജ്നാഥ് സിംഗിനെ പ്രകീർത്തിച്ചുകൊണ്ട് അതിൽ അദ്ദേഹത്തിൽ രാഷ്ട്രീയമായിട്ട് എതിർക്കേണ്ട സമയത്ത് എതിർക്കും, പക്ഷേ മാന്യമായ രീതിയിൽ അത് ഇവിടെ അവരെടുത്ത സ്റ്റാൻഡിനെ പ്രകീർത്തിച്ചുകൊണ്ട് ഷാഫി ചാലിയത്തെ പോലെയുള്ള മുസ്ലിം ലീഗിന്റെ സമുന്നതനായ നേതാവ് പറയുകയെന്ന് പറഞ്ഞാൽ അവിടെ ഷാഫി ചാലിയം മുസ്ലിം ലീഗിന് താല്പര്യമില്ലാത്തൊരു കാര്യം പറയില്ലല്ലോ. മുസ്ലിം ലീഗിന്റെ നിലപാട് വളരെ വ്യക്തമാണ്. മാത്രമല്ല അതിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ള വേറെ കാര്യം ശ്രദ്ധിച്ചിട്ടുള്ളത്, ഈ വിദേശ രാഷ്ട്ര സ്ഥാനപതികളോട് നടത്തിയ കമ്മ്യൂണിക്കേഷൻ, ഓപ്പറേഷൻ അവിടെ പ്ലാൻ ചെയ്യുന്നു, സാധനം വിടാൻ നേരത്തെ തൊട്ട് മുമ്പ് എല്ലാവരും കൺവിൻസ് ചെയ്യായിരുന്നു. അന്ന് തന്നെ UAE, Saudi, France, Britain, America തൊട്ടടുത്ത ദിവസങ്ങളായിട്ട് 40ഓളം രാജ്യങ്ങളിലെ നേതാക്കന്മാർ, രാഷ്ട്രത്തലവന്മാരുമായിട്ടും ബാക്കിയുള്ളവരുമായിട്ടും അവരെ വിദേശകാര്യ വകുപ്പുമായിട്ടും ഒക്കെ ബന്ധപ്പെട്ട് ഞങ്ങൾ അടിച്ചു ഇന്ന കാരണം കൊണ്ട്, they were at wrong, അതുകൊണ്ട് ഞങ്ങൾ തിരിച്ചടിച്ചു എന്ന് പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ കഴിയും.
അതെ. പക്ഷെ ഇതിനകത്ത് മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ മുസ്ലിം സംഘടനകളും ഈ ഒരേ നിലപാടാണോ എടുത്തതാണ് ഇതിനകത്ത് മറ്റൊരു ചോദ്യം.
അങ്ങനൊന്നുമില്ല. അത് ഇതിൻ്റെ ഒരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിൽ മുസ്ലിം ലീഗുള്ള എല്ലാ ആനുകൂല്യമുണ്ട്. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരെപ്പോഴും ഐഡന്റിറ്റി പൊളിറ്റിക്സിന്റെ പുറകെ, സ്വത്തരാഷ്ട്രീയത്തിന്റെ പുറകെ പോകുന്നവർ. അവർ പൊതു ദേശീയ ധാരയോട് ചേർന്ന് നിൽക്കുന്നത് വളരെ കുറവാണ്. ഇപ്പം പണ്ട് കാലത്ത് അങ്ങനെ ഉണ്ടായിരുന്നു, ഒരുപാട് പേരുണ്ടായിരുന്നു. ഇപ്പൊ കേരളത്തിൽ പോലും കുറഞ്ഞുകൊണ്ടിരിക്കുക. ഇപ്പൊ കേരളത്തിൽ പുതുതലമുറയിൽ കുറച്ച് ശരിയായി വരുന്നുണ്ട്. കേരളത്തിൽ മുമ്പ് ആര്യാടൻ മുഹമ്മദ് ഉണ്ടായിരുന്നു, തലേക്കുന്നിൽ ബഷീർ ഉണ്ടായിരുന്നു, കെ മുഹമ്മദ് അലി ഉണ്ടായിരുന്നു, അങ്ങനെ ഒരുപാട് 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 മനുഷ്യരുണ്ടായിരുന്നു. അത് ദേശീയ തലത്തിൽ കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷന്മാരായിട്ട് വരെ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ വന്നിട്ടുണ്ട്. പക്ഷെ പിന്നീട് മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ അവർ മുസ്ലിം സംഘടന രാഷ്ട്രീയ പാർട്ടികൾ രൂപീകരിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തി. പക്ഷെ അതിനും കുഴപ്പമില്ല. ഇപ്പൊ അസദുദ്ദീൻ ഒവൈസി ഹൈദരാബാദിലെ അദ്ദേഹം ഇതിനകത്ത് വളരെ കൃത്യമായ ദേശീയ മുസ്ലിമാണ്, കൃത്യമായ സമീപനങ്ങൾ എടുത്തിട്ടുള്ള, വളരെ അഗ്രസീവായിട്ട് സംസാരിക്കുന്ന ഒരാളാണ്, നല്ല മികച്ച പാർലമെന്റേറിയനാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ എന്താ മജ്ലിസ് പാർട്ടിയുടെ പേരെന്റെ വായിൽ കിട്ടുന്നില്ല, വളരെ കൃത്യമായിട്ടുള്ള സ്റ്റാൻഡ് എടുത്തിട്ടുള്ളത്. ഇങ്ങനെ മുസ്ലിം ലീഗ് കേരളത്തിലില്ലെങ്കിൽ, ഹൈദരാബാദിൽ ഒവൈസി ഇല്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത്? ഈ മുസ്ലിങ്ങൾ തീവ്രവാദ സംഘടനകളിലേക്ക് അത്തരം പ്ലാറ്റ്ഫോമിലേക്ക് പോകും.
അതെ,
അപ്പം ഇവിടെ മുസ്ലിം ലീഗ് ഉള്ളതുകൊണ്ടാണ് മലപ്പുറത്ത്, ഇവിടെ ഈരാറ്റുപേട്ടയിലും പൂഞ്ഞാറിലും അവിടെ ഇവിടെയൊക്കെ ഈ തീവ്രവാദികളുണ്ട്. പക്ഷെ മലപ്പുറത്ത് തീവ്രവാദ സംഘടനകൾക്ക് വേറെ ഉറപ്പിക്കാൻ പറ്റില്ല, മലബാറിൽ വേറെ ഉറപ്പിക്കാൻ പറ്റില്ല. കാരണം മുസ്ലിം ലീഗ് ശക്തമാണ്. അങ്ങനെ പ്ലാറ്റ്ഫോം അവിടെ ഉണ്ടാകുമ്പോൾ തീവ്രവാദ സ്വഭാവമുള്ള ആളുകൾ വന്നു കഴിഞ്ഞാൽ അവരെ പ്രതിരോധിക്കാൻ മുസ്ലിം സമൂഹത്തിലെ തന്നെ രാഷ്ട്രീയ ബോധമുള്ള ആൾക്കാർ രംഗത്ത് വരികയാണ്.
ഇവരെ മാനിപ്പുലേറ്റ് ചെയ്യാൻ എളുപ്പമാണോ?
യാതൊരു സംശയമില്ല. കാരണം വളരെ പിന്നെ പെട്ടെന്ന് സെൻസിറ്റീവ് ആയിട്ടുള്ള സൊസൈറ്റിയാണ് അത്. ലോകത്തെവിടെയും അങ്ങനെയാണ്. മുസ്ലിം സമൂഹത്തിന്റെ ഒരു പൊതു സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് സെൻസിറ്റീവാണ് അവർ. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു ചെറിയ കാര്യം മതി കത്തിക്കാൻ, അത് എളുപ്പമാണ്. പക്ഷെ അത് അങ്ങനെ കത്തി വരുന്ന എന്തിനേയും കെടുത്താൻ ശേഷിയുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമായിട്ട് മുസ്ലിം ലീഗ് ഇവിടെ നിൽക്കുന്നു. ഹൈദരാബാദിൽ ഒവൈസി നിൽക്കുന്നു. ഹൈദരാബാദിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാമുദായിക രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ അവിടെ മതപരമായിട്ടുള്ള കുറെ പ്രശ്നങ്ങളുള്ളതാണ്. അപ്പം നൈസാമിന്, ഹൈദരാബാദിലെ നൈസാമിനെ ഇന്ത്യയോട് കൂട്ടിച്ചേർക്കാനായിരുന്നില്ല താല്പര്യം, ഹൈദരാബാദിനെ പാകിസ്ഥാനോട് കൂട്ടിച്ചേർക്കാനായിരുന്നു താല്പര്യം.
അതെ, കത്തി നിൽക്കുന്ന സ്ഥലമാണ്.
നമ്മൾ കയറി പിടിച്ചെടുത്തതാണ്. അങ്ങനെയുള്ള ചരിത്രപരമായിട്ടുള്ള പശ്ചാത്തലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ മാത്രമല്ല, ഇപ്പൊ ഷാഫി ചാലിയം തന്നെ ഇവിടെ സംസാരിച്ച പ്രസംഗത്തിന്റെ ടെക്സ്റ്റ് എടുത്തിട്ടുണ്ട്. അതിനകത്ത് ഈ പുൽവാമ ആക്രമണത്തിന് ശേഷം ഇന്ത്യ അതിന് പിന്നെ പ്രത്യാക്രമണം നടത്താനോ അതിനെ പിന്നെ പ്രതിരോധിക്കാനോ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളിലേക്ക്, പ്രധാനമന്ത്രിയുടെ അതിനു വേണ്ടിയിട്ടുള്ള ഫണ്ടിലേക്ക്, പ്രതിരോധ വകുപ്പിന് വേണ്ടിയിട്ട് നൽകാൻ വേണ്ടി മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ പ്രധാനമന്ത്രിയെ നേരിട്ട് കണ്ട് അവരുടെ സംഭാവന നൽകി. അങ്ങനെ നൽകിയ ഇന്ത്യയിലെ ഏക പാർട്ടി അവരാണോ എന്നുള്ളത് എനിക്ക് ഉറപ്പില്ല. പക്ഷെ ആദ്യത്തെ രാഷ്ട്രീയ പ്രസ്ഥാനം ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ്. അതിൽ നമുക്ക് അഭിമാനിക്കാം. അപ്പൊ അവരുടെ പേരിലൊരു മുസ്ലിം ഉണ്ടായിട്ടെന്താ കുഴപ്പം? പേരിൽ മുസ്ലിം ലീഗ് ഉണ്ട്, മുസ്ലിം എന്ന് പറഞ്ഞ പേരിലുണ്ടെന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല. അതേസമയം
അല്ല, അത് ചിലർക്ക് ഇറിറ്റേഷൻ ആണ് പേരിലൊരു മുസ്ലിം വരുന്നത് തന്നെ.
അല്ല, അതിനകത്ത് ഇറിറ്റേറ്റ് ചെയ്തിട്ട് കാര്യമില്ല, ഇറിറ്റേറ്റ് ചെയ്യുന്നവർക്ക് ചെയ്യാനേ ഉള്ളൂ. പേരിൽ മുസ്ലിം എന്നുള്ള പേരുണ്ട്, അതിനകത്ത് യാതൊരു പ്രശ്നവുമില്ല, പിന്നെ എനിക്കൊരു കുഴപ്പമൊന്നുമില്ല. അതേസമയം ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ പാർട്ടിയുടെ പേരെന്താ? Welfare party of India. പറയുന്നത് തനി പോകൃത്തരും കാണിക്കുന്നത്. മറ്റേത് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ. എന്തെങ്കിലും ഉണ്ടോ? മുസ്ലിം വല്ലതും ഉണ്ടോ? ഇല്ല. പക്ഷെ മുസ്ലിം തീവ്രവാദമല്ലേ ഒരു കൊണ്ടുവന്നിരിക്കുന്നത്.
ഇല്ല. അതെ.
അപ്പം ജമാഅത്തെ ഇസ്ലാമിയാണ് ഇതിനകത്ത് പെട്ടത്. അവര് ഇന്ത്യയുടെ മോചനം ഇസ്ലാമിലൂടെ തന്നെ പറഞ്ഞ് നടന്ന ആൾക്കാർക്ക് ഇപ്പൊ അനങ്ങാൻ പറ്റുന്നില്ല. കാരണം അവർ മീഡിയ വൺ 2022 ബാൻ ചെയ്യപ്പെട്ടിട്ടല്ലോ. അവര് കാശ്മീരിൽ പോയിട്ട് തീവ്രവാദികളുടെ ശവക്കല്ലറകളിലൊക്കെ പോയിട്ട് ഇവിടെ അവരുടെ സുഗന്ധം ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ് റിപ്പോർട്ട് ചെയ്തത്. ഇന്ത്യ ഗവൺമെന്റിനെതിരായിട്ടുള്ള, ഇന്ത്യയിലെ സൈന്യത്തിനെതിരായിട്ടുള്ള വളരെ മോശപ്പെട്ട രീതിയിൽ സൈന്യം അവിടുത്തെ സിവിലിയൻസിനെ റേപ്പ് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ രീതിയിൽ മധുരം പുരട്ടി സാധനം ഈ വേഷം ഇങ്ങോട്ട് ഇറക്കാൻ നോക്കി. അപ്പോഴാണ് ഇവർ ബാൻ ചെയ്യപ്പെട്ടത്. മാത്രമല്ല AK Antony തന്നെ പറഞ്ഞിട്ടുണ്ട്. AK Antony ഇവരെ ഈ മീഡിയ വണ്ണിലെ ലോഞ്ചിങ് ടൈമിൽ അവരുടെ പിന്നെ ഇനാഗുറൽ സെറമണിക്കകത്ത് ഉദ്ഘാടനം നടത്തിയത് അദ്ദേഹമാണ്. അന്ന് അദ്ദേഹം കേന്ദ്ര പ്രതിരോധ വകുപ്പ് മന്ത്രി. അദ്ദേഹം തന്നെ പറഞ്ഞു, നിങ്ങൾക്കിത് കിട്ടുന്നതിന് ഒരുപാട് തടസ്സങ്ങളുണ്ടായിരുന്നു. കാരണം മിലിറ്ററി ഇന്റലിജൻസ്, നമ്മുടെ ബാക്കിയുള്ള റോ ഉൾപ്പെടെയുള്ള സംഘടനകൾ, IB intelligence bureau, ഇവിടുത്തെ ഹോം ഇന്റലിജൻസ്, ഇവരെല്ലാം തന്നെ ആഭ്യന്തര വകുപ്പ് ഒക്കെ ഇതിന് തടസ്സമായിരുന്നു. ഇവർക്ക് കൊടുക്കാൻ പറ്റില്ല. ഇവർ ദേശവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ഒരു സംഘടനയുടെ മുഖമായിട്ട് നിൽക്കുന്ന ഒരു മീഡിയയ്ക്ക് ഇവിടെ അവസരം നൽകേണ്ടതില്ല എന്ന് പറഞ്ഞിട്ടും അതിനെല്ലാം മറികടന്ന് പ്രതിരോധ വകുപ്പ് മന്ത്രി എന്നുള്ള രീതിയിൽ ആന്റണിയുടെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ടാണ് നേടിക്കൊടുക്കുന്നത്. എന്നാണ് ഇവന്മാർ തോന്നിയാസം കാണിച്ചു. കുറച്ചു കാലം പൊട്ടിക്കെട്ടിയിരുന്നു, പിന്നെ സുപ്രീം കോടതിയിൽ നിന്ന് പിന്നെ അവസാന അനുകൂല വിധി മേടിച്ചിട്ട് നിൽക്കുന്നത്. ഇപ്പൊ അടുപ്പൂട്ടി ചർച്ചയ്ക്കകത്ത് ദാവൂദ് എന്ന് പറയുന്ന ദാവൂദ് ഇബ്രാഹിമിനേക്കാൾ വലിയ തീവ്രവാദി ഉണ്ട് അതിനകത്ത്, വൃത്തികെട്ട ഒരുത്തൻ. ഇവർക്ക് ഇപ്പൊ അടുപ്പൂട്ടി ചർച്ചയ്ക്കകത്തൊക്കെ വളരെ മാന്യമായിട്ടാണ് നിൽക്കുന്നത്. അജിംസൊക്കെ നമ്മുടെ ഒരു എൻ്റെ അജിംസിന്റെ സഹോദരൻ എൻ്റെ വളരെ അടുത്ത സുഹൃത്താണ്. അപ്പം പിന്നെ ഇവർ ഇപ്പൊ വളരെ മാന്യമായിട്ട് നിൽക്കുന്നത്. കാരണം എന്താ പറയുക, ഇപ്പം അവർ അണ്ടർ ഒബ്സർവേഷനാണ്. അവരെ എന്തെങ്കിലും ഒരു വാക്കറിയാതെ വീണ് കഴിഞ്ഞാൽ അപ്പം ലോക്ക് വീഴുന്നവർക്കറിയാം. അതുകൊണ്ട് പിന്നെ അവന്മാരെ മാധ്യമ സ്വാതന്ത്ര്യം കോപം കുറച്ചൊക്കെ കൊണ്ടതൊക്കെ അവിടെ വന്നു കഴിഞ്ഞാൽ പോയി പണി വെക്കാൻ പറയും.
ഇന്ത്യക്കെതിരായിട്ടാണ് പറയാൻ നിൽക്കുന്നത്.
അപ്പൊ ഇവര് പറഞ്ഞിട്ടില്ല, വളരെ മാന്യമായിട്ട് നിൽക്കേണ്ടി വന്നു. ആ മാന്യത കാപട്യമാണ്. അവരെ മുമ്പിൽ വേറെ ഓപ്ഷൻസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ദേശസ്നേഹം പറഞ്ഞ് അവിടെ ഇങ്ങനെ ഇരുന്ന് വൈകുന്നേരം മൂന്ന് പേരും കൂടെ ആ മുഖത്താ വിഷാദഭാവം കാണണം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം ഇഷ്ടമില്ലാത്ത കാര്യമാണ് പറയുന്നത്. അവർക്ക് ഇന്ത്യ തോറ്റ് കാണണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. ഇന്ത്യയെ ആക്രമിച്ച് ശരിയാക്കട്ടെ, ഇന്ത്യയുടെ മോചനം ഇസ്ലാം ഇവിടെ ഇന്ത്യയിൽ ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കാൻ നടക്കുന്നവരായിരുന്നു. അവർക്ക് മിണ്ടാൻ പറ്റാത്ത അവസ്ഥയിൽ അവിടെ നിന്ന് ചർച്ച ചെയ്യേണ്ടി വന്നപ്പോൾ എനിക്ക് എങ്ങനെ, ഞാൻ സാധാരണ കൂട്ടി ചർച്ച കാണാറില്ല, പക്ഷേ ഇപ്രാവശ്യം ഇത് കണ്ടു. കാരണം എന്ന് വെച്ചാൽ ആലോചിച്ച് നോക്കണേ, ഒരാൾക്ക് ഈ ഹരീഷൻസിലാണോ ഏതൊരു സിനിമയ്ക്കകത്തുണ്ട്, അല്ല മഴയത്ത് മുംബൈയിലാണെന്ന് തോന്നുന്നു. അതിനകത്ത് അതായത് ഈ കറിക്കകത്ത് ഉപ്പും മുളകും എല്ലാം കുറെ കൂട്ടിയിട്ട് കൊടുത്തിട്ട് കാമുകിയെ കൊടുക്കുന്ന, അല്ല കാമുകിയല്ല, ഈ പെൺകുട്ടിയോട് നായകന് പ്രണയമാണ്. പക്ഷേ ഇത് കഴിച്ചിട്ട് ഇരിക്കുന്നുണ്ട്. പക്ഷേ ഹരീഷൻസിനകത്താണോ എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കിയപ്പോൾ അപ്പോൾ നല്ല ടേസ്റ്റാന്ന് പറഞ്ഞ് കഴിക്കേണ്ടി വരുന്നൊരു അവസ്ഥയുണ്ട്.
ഹരീഷ്
അപ്പൊ അതേപോലെ തന്നെ ഇന്ത്യയെ അനുകൂലിക്കേണ്ടി വരുന്നത് മനസ്സില്ലാ മനസ്സോടെയാണ് എന്നുള്ളത് അവരുടെ മുഖം വ്യക്തമാക്കുന്നുണ്ട്.
പക്ഷെ അതിന്റെ അപ്പുറത്ത് തന്നെ മറ്റൊരു ഭാഗമല്ലേ ഈ സംഘപരിവാർ അജണ്ടയിലെ മുസ്ലിങ്ങളെല്ലാം തീവ്രവാദികളാണ് എന്നൊരു അജണ്ട എപ്പോഴും, ആ ഒരു പ്രൊപ്പഗണ്ട എപ്പോഴും ഈ സംഘപരിവാർ സംഘടനകൾ ചെയ്തുകൊണ്ടിരിക്കുവല്ലേ?
ആരിഫോ ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല.
അതുകൊണ്ടല്ലേ ഇങ്ങനെ തെറ്റായ പ്രചരണങ്ങൾ ഉണ്ടാകുന്നത്?
സംഘപരിവാർ ഇന്ന് വരെ എൻ്റെ അഭിപ്രായത്തിൽ പിന്നെ ദേശീയ ബോധത്തിൽ ഈ അതായത് പിന്നെ യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി എന്ന ആ ഒരു പോളിസി തന്നെ പോകുന്നവരാ. നമ്മൾ ഈ പറയുന്ന പോലെ അപകടകാരികളായിട്ടുള്ള ആളുകളൊന്നുമല്ല.
അല്ല, സോഷ്യൽ മീഡിയയിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ സംഘപരിവാർ പ്രൊപ്പഗണ്ടകളല്ലേ ഏറ്റവും കൂടുതൽ നടക്കുന്നത്.
സോഷ്യൽ അല്ല, അതിനകത്തും തീവ്രവാദ മനോഭാവമുള്ള ആളുകൾ ഉണ്ടാവാം, പെട്ടുപോകുന്നുണ്ടാവും. പക്ഷേ ഞാൻ മനസ്സിലാക്കിയിടത്തോളം വെച്ച് നമുക്ക് ഒരുപാട് നേതാക്കൾ, ഇപ്പം മുസ്ലിം ലീഗിന്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ മുസ്ലിം ലീഗിന്റെ ഒരുപാട് പിന്നെ സംസ്ഥാന പ്രാദേശിക നേതാക്കന്മാരുമായിട്ട് ബന്ധമുള്ളതുപോലെ തന്നെ RSSന്റെയും BJPയുടെയും നേതാക്കന്മാരുമായിട്ട് വളരെ വ്യക്തിപരമായിട്ട് അടുത്ത ബന്ധമുള്ളതാണ്. ഇന്ന് വരെ ഇവരാരും ഒരു വർഗീയമായിട്ടുള്ള വർത്തമാനം പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല. ഞാൻ ക്രിസ്ത്യനാണ്, ഇവർ ക്രിസ്ത്യാനികളെ കൊല്ലാൻ നടക്കുന്നവരാണെന്ന് എല്ലാവരും പറയുന്നത്. അപ്പൊ എനിക്കിന്ന് വരെ തോന്നിയിട്ടില്ല. ഇനി ലീഗിന്റെ ഭാഗത്തുനിന്നോ BJPയുടെ ഭാഗത്തുനിന്നോ എനിക്ക് തോന്നിയിട്ടില്ല. രണ്ടും സെക്കുലർ പാർട്ടിയായിട്ട് തന്നെ ഞാൻ 100% കണ്ടു. രാജ്യം ഭരിക്കുന്ന പാർട്ടിയാണെന്ന് അപ്പോൾ ഞാൻ ആലോചിക്കണം.
അതെ.
ആ രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ പ്രധാനമന്ത്രിയും ബാക്കിയുള്ളവരെയും ദേശീയ അധ്യക്ഷനെ നിശ്ചയിക്കുന്നത് RSSന്റെ കാര്യാലയത്തിൽ നിന്നാണ്. അപ്പൊ അങ്ങനെ നിൽക്കുമ്പോൾ അങ്ങനെയില്ല. പിന്നെ ഇപ്പൊ അതേപോലെ ഒബൈസിയുടെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒബൈസിയുടെ ഒരു സമ്മേളനത്തിൽ ഒരു പെണ്ണ് കയറിയിട്ട് ഇന്ത്യ മുർദാബാദ് പാകിസ്ഥാൻ സിന്ദാബാദ് എന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ എടുത്ത് വേദിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. അത് എനിക്ക് തോന്നുന്ന ആ പെൺകുട്ടി വർഗീയ വികാരം കൊണ്ടൊന്നുമല്ല, അതിനെന്തോ സൈക്കിക് ഇഷ്യൂ ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു അതിന്റെ ഒരു ചേഷ്ടകളൊക്കെ കാണുമ്പോൾ. ജമാഅത്തെ ഇസ്ലാമി പോലെ അപകടകാരികളായിട്ടുള്ള സംഘടനകളെ മൂലക്കിരുത്താൻ പറ്റും. പോപ്പുലർ ഫ്രണ്ടിന് പിന്നെ ഇപ്പം അനങ്ങാൻ പറ്റില്ലല്ലോ. അവരിപ്പോൾ ഇവിടെ പോപ്പുലർ ഫ്രണ്ടിന്റെ മറ്റേ രാഷ്ട്രീയ രൂപം SDPI മാത്രമേ ഉള്ളൂ. ഏതോ മൂവാറ്റുപുഴ മൗലവി എന്ന് പറഞ്ഞ ഒരുത്തൻ പട്ടി അന്തയ്ക്ക് പോയ പോലെ കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ യാത്രയൊക്കെ നടത്തിയായിരുന്നു. യാത്രയൊക്കെ നടത്തിയപ്പോൾ എന്നോട് പലരും പറഞ്ഞു, ചില ക്രിസ്ത്യൻ വൈദികരൊക്കെ എന്നോട് പറഞ്ഞു, അവർ വന്ന് കാണാൻ അനുവാദം ചോദിച്ചു, അപ്പം കാണണ്ടെന്ന് പറഞ്ഞു. ചിലർ എന്നോട് അഭിപ്രായം ചോദിച്ചു, എന്താ ചെയ്യേണ്ടത്, എങ്ങനെ സമീപിക്കണ്ടേ. ഞാൻ പറഞ്ഞു അവരാ ഫോട്ടോ എടുത്തിട്ട് യൂസ് ചെയ്യും എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പൊ ഇവര് സെക്യുലർ ആണെന്ന് കാണിക്കാനാണ്. അത് ജോസഫ് മാഷ കൈവെട്ടാൻ പോയന്മാരാണ്. ഏത് എന്നിട്ടാണ് ഇവന്മാരെ സെക്യുലറിസം കൊണ്ടുവരുന്നത്.
അതെ
തല വെട്ടുക, അരിയും മലരും കാത്തു വെച്ചോളൂ, കുന്തിരിക്കം കത്തിച്ചോളൂ, വരുന്നുണ്ടടാ വരുന്നുണ്ടടാ നിന്റെയൊക്കെ കാലന്മാരെന്ന് പറഞ്ഞ് അതിനർത്ഥം എന്താണെന്ന് അറിയാത്തൊരു
അതെ.
കൊച്ചു കുഞ്ഞിനെ തോളിലിട്ടിട്ട് മുദ്രാവാക്യം വിളിക്കുകയും അത് ഏറ്റു വിളിക്കുകയും ചെയ്ത കശ്മലന്മാരാണ്. ആ പരനാറികളൊക്കെ തലപ്പത്തിരുന്നവന്മാരൊക്കെ 1947 ഇന്ത്യ ഭരിക്കാൻ പോവുമായിരുന്നു. അന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആവേണ്ടുന്ന യു അബൂബക്കറും കേരളത്തിന് മുഖ്യമന്ത്രി ആവേണ്ടുന്ന റൌഫും ഒക്കെ ഇപ്പൊ തീഹാർ ജയിലിലിരിക്കുക. പിന്നെ ജീവിതകാലം കിയാമനാൾ വരെ അവന്മാരെ പുറത്തിറങ്ങാൻ പോകുന്നില്ല. അപ്പൊ ഞാൻ എന്താ മുസ്ലിം ലീഗിന്റെ ഏതെങ്കിലും നേതാക്കന്മാരെ കൊണ്ടുവന്നിട്ടുണ്ടോ?
ഇപ്പോഴും അവരെല്ലാം സർവൈലൻസിലാണ്.
ആണ്. അവരുടെ പ്രാദേശികമായിട്ടുള്ള എല്ലാതും അവരുടെ മറ്റേ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് അവർക്ക് വിദേശ ഫണ്ട് കിട്ടുന്നുണ്ടായിരുന്നു. ഇപ്പൊ അതൊന്നുമില്ല. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ഏതെങ്കിലും ഒരു നേതാക്കന്മാരെ ഇങ്ങനെ ഭീകരവാദ പ്രവർത്തനങ്ങളുടെ പേരിൽ ഇന്ന് വരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടോ?
ഒരിക്കലുമില്ല.
ഒരിക്കലുമില്ല. അസദുദ്ദീൻ ഒവൈസി നരേന്ദ്രമോദിയെ പാർലമെന്റിൽ മുഖാമുഖം നിന്ന് വെല്ലുവിളിച്ച് സംസാരിക്കുന്ന മികച്ച പാർലമെന്റേറിയനുമാണ്, നല്ല ഒറേറ്ററുമാണ്, നന്നായിട്ട് പ്രസന്റ് ചെയ്യാൻ കഴിവുണ്ട്, നല്ല വെൽ സ്റ്റഡീഡായിട്ട് അവതരിപ്പിക്കും. അസദുദ്ദീൻ ഒവൈസിക്കെതിരെ അതിന്റെ പേരിൽ ഒരു പെറ്റി കേസെങ്കിലും എടുത്തിട്ടുണ്ടോ? ഇല്ലല്ലോ.
ഇല്ല.
അപ്പൊ ഇന്ത്യയിൽ ഇതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പിന്നെ മുസ്ലിം സമൂഹത്തോട് സംഘപരിവാറിന് അങ്ങനെ ഒരു അയിത്തമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. ഇപ്പം കേരളത്തിലെ ഗവർണറായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ BJPയുടെ നോമിനിയാണ്.
അതെ.
നജ്മ ഹെപ്തുള്ള രാജ്യസഭയുടെ പഴയ വൈസ് ചെയർമാനായിരുന്നു, അവര് ഉപാധ്യക്ഷയായിരുന്നു, അവര് BJPയിലാണ്. ഷാനവാസ് ഹുസൈൻ BJPയിലായിരുന്നു. മുക്താർ അബ്ബാസ് നഖ്വി BJPയിലാണ്. 2 തവണ CPMന്റെ MP ആവുകയും ഒരു തവണ കോൺഗ്രസിന്റെ MLA ആവുകയും ചെയ്ത AP Abdullakutty BJPയുടെ ദേശീയ ഉപാധ്യക്ഷനായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടു. ഇപ്പൊ പിന്നെ ഹജ്ജ് കമ്മിറ്റിയുടെ ചെയർമാനാണ്.
BJPക്കകത്ത് എത്രയോ പേരുണ്ടങ്ങനെ.
അതെ, ഇവർക്ക് കൃത്യമായിട്ടുള്ള രാഷ്ട്രീയമുണ്ടെങ്കിലും ഈ രാഷ്ട്രീയം, അതായത് സംഘപരിവാർ രാഷ്ട്രീയമാണ് ഇവർ കൊണ്ടു നടക്കുന്നത്. അതേപോലെ തന്നെ ഇവർ രാഷ്ട്രീയപരമായിട്ട് നോക്കുകയാണെങ്കിൽ ഇവരെല്ലാം ചേർത്ത് പിടിച്ചുകൊണ്ടാണ് പോകുന്നത്.
ആണ്.
മുസ്ലിമിനെ ആണെങ്കിലും ക്രിസ്ത്യാനി ആണെങ്കിലും ഒരേ വേദിയിൽ ചേർത്ത് പിടിച്ചു പോവുകയും പക്ഷേ അപ്പുറത്ത് അതേ സ്ഥലത്ത് തന്നെ അവരുടെ ഹിന്ദുത്വ രാഷ്ട്രീയം മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്ന ഒരു പാർട്ടിയാണ് BJP.
അല്ല, Hindutva രാഷ്ട്രീയം എന്ന് പറയുമ്പം അവർ ഹിന്ദു രാഷ്ട്രമാക്കാൻ ശ്രമിക്കുന്നില്ലല്ലോ. കഴിഞ്ഞ തവണ അവർക്ക് നല്ല മെജോറിറ്റി ഉണ്ടായിരുന്നല്ലോ. അവരെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ജയിച്ചാൽ ഇന്ത്യയെ ഇന്ത്യൻ രാഷ്ട്രമായി പ്രഖ്യാപിക്കുമെന്നൊരൊറ്റ സ്ലോഗൻ മുന്നോട്ട് വെച്ചാൽ പോരെ, ഇലക്ഷൻ മാനിഫെസ്റ്റോ. ഞങ്ങൾ ജയിച്ചാൽ ഇന്ത്യയെ ഹിന്ദു രാഷ്ട്രമാക്കി പ്രഖ്യാപിക്കും.
അല്ല, അതിനുള്ളൊരു പ്രൊപ്പഗണ്ട ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്.
എവിടെയാ? അതൊക്കെ ചുമ്മാ പറയുക, വെറുതെ രാവിലെ. അതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ലെഫ്റ്റ് ആംഗിളുകളും ഈ പ്രോ ഇസ്ലാമിക് ഗ്രൂപ്പുകളും പടച്ചുവിടുന്ന ഒരു ഭീതി ഉണ്ടാക്കി രാഷ്ട്രീയ നേട്ടം കൊയ്യാനും ആളുകളെ ആശങ്കയിലാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ്. ഇന്ത്യയുടെ ഈ പിന്നെ സെക്യുലർ ഫാബ്രിക്കും തകർക്കുന്ന രീതിയിലുള്ള ഒരു കാര്യവും ഉണ്ടാവില്ല. അത് ഇപ്പോൾ RSSന്റെ നേതാവ് തന്നെ സംസാരിച്ച് ഞാൻ കേട്ടതാണ്. ഞാൻ പറഞ്ഞത് ദേശീയ ബോധം എന്ന് പറയുന്നത് കുറച്ചുകൂടെ കൂടുതൽ ദേശീയ വികാരമുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അങ്ങനെ ദേശീയ വികാരമൊന്നുമില്ല. ഇന്ത്യൻ എന്നോ അല്ലെങ്കിൽ മലയാളി എന്നോ അതൊന്നുമില്ല. നമ്മൾ മല്ലൂസ് വലിയ സംഭവം മലയാളികൾക്ക് അങ്ങനെ ഉണ്ടല്ലോ. നമ്മൾ കേരള ഇന്ത്യയിലെ ബാക്കിയുള്ള എല്ലാ ആൾക്കാരും മോശം, നമ്മൾ ഭയങ്കര പ്രബുദ്ധര്.
അതെ, മലയാളികൾ ഏറ്റവും വലിയ
എന്തുകൊണ്ടും പ്രബുദ്ധര്, എന്ത് പ്രബുദ്ധതയല്ലേ ഇവിടെ? പിന്നെ ഏറ്റവും കൂടുതൽ അക്ഷരം പഠിച്ചതുകൊണ്ട് കാര്യമുണ്ടോ? വിദ്യാഭ്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിദ്യാഭ്യാസവും വിവരവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല, കോമൺ സെൻസ് ഇല്ല. ആ രീതിയിലാണ് കാണുന്നത്. ഇവിടെ ആരെങ്കിലും ബിഗ് ബോസിന്റെ മുമ്പിൽ കുത്തിയിരിക്കുന്ന ആൾക്കാരല്ലേ മലയാളികൾ? ഇതല്ലേ ബാക്കിയുള്ളവരുള്ളതിനേക്കാൾ കൂടുതൽ മലയാളികളാണ് ഇത്തരം ആൾക്കാരെ ഈ സെലിബ്രിറ്റികളായിട്ട് കൊണ്ടെടുക്കുന്നത്. നമ്മുടെ വിഷയം അതല്ല. നമ്മുടെ വിഷയം ഇത് പിന്നെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു അനുരണനങ്ങൾ എന്ന് പറയുമ്പം പാകിസ്ഥാന് പാളിപ്പോയത് ഇവിടെയാണ്. പാകിസ്ഥാൻ ഉദ്ദേശിച്ചത് ഇന്ത്യ വലിയൊരു ഹോംവാറിലേക്ക് പോകുന്നുള്ളതാണ് ഉദ്ദേശിച്ചത്. ഒരു രീതിയിലുണ്ടായില്ല. മുസ്ലിം എന്നോ ക്രിസ്ത്യാനി എന്നോ ഹിന്ദു എന്നോ ഒന്നുമില്ലാതെ, CPM എന്നോ കോൺഗ്രസ് എന്നോ BJP എന്നോ ഒന്നും വ്യത്യാസമില്ലാതെ ഇതിനെ രാജ്യം ഒറ്റക്കെട്ടായിട്ട് പ്രതിരോധിക്കുകയും പിന്നെ തിരിച്ചടി നൽകുകയും ചെയ്യുമ്പം ഒറ്റേ മനസ്സോട് കൂടിയിട്ട് നിന്നു. പക്ഷേ ഇതിനകത്ത് തീവ്രവാദ ചിന്താഗതികളുള്ള ആളുകളുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. പാകിസ്ഥാൻ മലപ്പുറത്തൊക്കെ കണ്ടിട്ടുള്ള. അപ്പം എനിക്ക് ക്രിക്കറ്റ് കളി കാണുമ്പം അന്ന് പാകിസ്ഥാൻ എനിക്ക് അങ്ങനൊന്നുമില്ല, സ്പോർട്സ്മാൻ സ്പിരിറ്റിലാണ് കാണാറുള്ളത്. വസീം അക്രം വിക്കറ്റ് എടുക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. വസീം അക്രത്തിനെ ഭയങ്കര ഇഷ്ടമുള്ള ക്യാപ്റ്റനുമായിരുന്നു, കളിക്കാരനുമായിരുന്നു. രാഹുൽ ഗാന്ധി പിന്നെ സൗരവ് ഗാംഗുലിയുടെ കാര്യം പറഞ്ഞ പോലെ തന്നെ വളരെ ആ ഒരു ക്യാപ്റ്റൻസിക്കകത്ത് പിന്നെ ഗ്രൗണ്ടിൽ എത്തിക്കഴിഞ്ഞാൽ ശ്രീശാന്തിനെ പോലെ അഗ്രസീവ്, ശ്രീശാന്തിനെ പോലെ കോപ്രായം കാണിക്കലല്ല, മാന്യമായ രീതിയിലുള്ള അഗ്രസീവ്നെസ് കാണിക്കായിരുന്നു.
അഗ്രസീവ് കാണിക്കുന്ന
അപ്പം എനിക്കിഷ്ടമായിരുന്നു. പക്ഷേ പാകിസ്ഥാൻ ജയിക്കുമ്പോൾ പായസ വിതരണം നടത്തുന്നവന്റെ പിന്നിലുള്ള ചേതോവികാരം വേറെ, അത് സ്പോർട്സ്മാൻ സ്പിരിറ്റ് അല്ല, അത് ഞമ്മന്റെ രാജ്യം എന്നുള്ള സാധനം കൊണ്ട് നടക്കുന്നൊരു സാധനമാണ്.
അതൊരു മതവികാരമാണ്.
അപ്പൊ അങ്ങനെയുള്ള ആളുകളൊക്കെ ഇവിടെ ഉണ്ട്, നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷെ അവരൊന്നും തല പൊക്കി കഴിഞ്ഞാൽ നേരെ പിടിച്ച് തൂക്കിയെടുത്ത് അവിടെ കൊണ്ട് ഇടുന്നറിയാം. അപ്പൊ യുവ പിന്നെ മറ്റവൻ്റെയും കൂടെ ചീട്ട് കളിച്ചോ ക്യാരംസ് കളിച്ചോ അവിടെ ജയിലിനാൻ തുടങ്ങിയതിനൊക്കെയുള്ള സൗകര്യം തീഹാർ ജയിലിൽ കൊടുക്കാറുണ്ട്. അങ്ങനെ
ഇത് ഇന്ത്യ മഹാരാജ്യമാണെന്നുള്ള ബോധ്യം ഇവർക്കെല്ലാം ഉണ്ടായതുകൊണ്ടാണ് ഇവരിപ്പോഴും തലപൊക്കാതെ അവിടെ നിൽക്കുന്നത്.
അതെ അതെ അല്ല, അതായത് അവർക്ക് പിന്നെ എവിടെയും തല പൊക്കാൻ പറ്റില്ല. സൗദി അറേബ്യയിൽ പറ്റുമോ? സൗദി അറേബ്യയിൽ പോയിട്ട് തീവ്രവാദം പറഞ്ഞു കഴിഞ്ഞാൽ പിടിച്ച് അകത്തിടും.
UAE പോയിട്ട് ചെയ്യാൻ പറ്റുമോ?
ഇല്ല.
ബഹ്റൈനിൽ പോയിട്ട് ചെയ്യാൻ പറ്റുമോ? സമ്മതിക്കില്ല. അവിടെ ഒന്നും സാധനം അനങ്ങാൻ സമ്മതിക്കില്ല. തോന്നുന്ന പോലെ ഒരു പള്ളിയിൽ ബാങ്ക് വിളിക്കുമ്പോൾ വരെ അതിന്റെ ശബ്ദത്തിന്റെ ലിമിറ്റ് ഉണ്ട്. അങ്ങനെയാ തോന്നുന്ന പോലെ എന്തെങ്കിലും പറഞ്ഞിട്ട് തെരുവിലിറങ്ങാൻ പറ്റില്ല. പാകിസ്ഥാനികൾക്കതല്ലേ, അല്ല ബംഗ്ലാദേശികൾക്കതല്ലേ പറ്റേ. ഇന്ത്യക്കെതിരെ പ്രകടനം നടത്തി എല്ലാവരെയും പിടിച്ച് ഡിപ്പോർട്ട് ചെയ്തു നാട്ടിലേക്ക്. നീയൊക്കെ പ്രകടനം പോയിട്ടുണ്ടെങ്കിൽ ധാക്കയിൽ പോയിട്ട് നടത്തിക്കോ, UAE ഇരുന്ന് നടത്തണ്ട, സൗദിയിൽ ഇരുന്ന് നടത്തണ്ട എന്ന് പറഞ്ഞിട്ട്. സൽമാൻ രാജകുമാരനൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ വിഷ്ണുതയായിട്ടുള്ള ലീഡറാണ്, ചെറുപ്പക്കാരനാണ്. UAEയുടെ ഭരണാധികാരികൾ എല്ലാ കാലത്തും മാന്യന്മാരാണ് അവര്.
അതെ, അതുകൊണ്ടല്ലേ ആ രാജ്യം അങ്ങനെ വളർന്നുകൊണ്ടിരിക്കുന്നത്.
അത് മാത്രമല്ല, ഇപ്പം പണ്ടെന്ന് പറഞ്ഞ ഗൾഫ് രാജ്യങ്ങളെല്ലാം ഈ ക്രിസ്ത്യൻസിന് ചർച്ച പണിയാൻ അവസരം കൊടുത്തിട്ടുണ്ട്. സൗദി പിന്നെ ചില പരിമിതികളുണ്ട്, കാരണം അവരുടെ പുണ്യഭൂമിയാണ്, ശബരിമലയിൽ വന്നിട്ട് മോസ്ക് ഉണ്ടാക്കണം അല്ലെങ്കിൽ ചർച്ച ഉണ്ടാക്കണം എന്ന് പറഞ്ഞാൽ പറ്റുന്ന കാര്യമല്ല.
ഉം. ഇല്ല,
തിരുപ്പതി പോയിട്ട് അവിടെ പോയിട്ട് അതിനടുത്ത് വേണമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമൊന്നുമല്ല അത്.
ബുദ്ധിമുട്ടാണ്.
അല്ലെങ്കിൽ ഗുരുവായൂർ അതിനോട് ചേർന്ന് സ്ഥലം വേണമെന്ന് പറഞ്ഞാൽ അത് നടക്കുന്ന കാര്യമില്ല. അതൊന്നും സെക്യുലറിസത്തിന്റെ അവകാശം പറഞ്ഞിട്ട് കാര്യമില്ല. അതേപോലെ സൗദി അറേബ്യ എന്ന് പറഞ്ഞാൽ മക്കയും മദീനയും ഉൾപ്പെടുന്ന അവരുടെ ലോക മുസ്ലിങ്ങളുടെ ഏറ്റവും വലിയ വിശുദ്ധ ഭൂമിയാണ്. അവിടെ ഇപ്പോൾ അമ്പലം വേണം ചർച്ച് വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നടക്കുന്ന കാര്യമല്ല. പക്ഷെ ബാക്കിയുള്ള ഗൾഫ് രാജ്യങ്ങളും മുമ്പ് ചർച്ച കൊടുത്തിരുന്നത്, പക്ഷെ ഇപ്പൊ അമ്പലത്തിന് കൊടുത്തു. ഇപ്പൊ രാമക്ഷേത്രം ഇവിടെ പണിതില്ലേ UAE വലിയ രീതിയിൽ.
അതെ
ആ രീതിയിൽ വളരെ സെക്കുലറാണ് അവർ, വളരെ സെക്കുലറാണ്, വളരെ മാന്യന്മാരാണ്. ഒരു രീതിയിലും തീവ്രവാദത്തോട് ഒരു രീതിയിലുള്ള ഒരു ടോളറൻസ് അവർക്കില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ അഭിവൃദ്ധി, പുതിയ അവരുടെ തലമുറ, ആ രാജ്യത്തിന്റെ വികസനം എന്നുള്ളതാണ്. അവർ വിശ്വാസപരമായി മുസ്ലിങ്ങളാണ്, അത് പ്രാക്ടിക്കൽ മുസ്ലിംസ് ആണ്. പക്ഷെ അത് മറ്റുള്ളവരെ ഹർട്ട് ചെയ്യാൻ പോകുന്നതല്ല, മറ്റുള്ളവരെ അടിച്ചമർത്താൻ പോകുന്നതല്ല. ഇവിടെ അവിടെ തീവ്രവാദ സംഘടനകൾ ഇല്ലാത്തതുകൊണ്ട് അവിടുത്തെ മുസ്ലിങ്ങളും എല്ലാവരും എല്ലാ മതക്കാരും അവിടെ സുഖമായിട്ട് ജീവിക്കുന്നുണ്ട്. പ്രവാസികളായ വിവിധ രാജ്യക്കാരും അവിടെ സുഖമായിട്ട് ജീവിക്കുന്നുണ്ട്. അതേസമയം ഈ ലോകത്തിന്റെ ശത്രു എന്ന് പറയുന്നത് ഇറാനിലെ ആയത്തുള്ള ഖൊമേനിയും ഈ പിന്നെ ഷിയ മുസ്ലിം തീവ്രവാദ സംഘടനകളുമാണ്. അവരുടെ കെണിയിൽ അറിയാതെ സുന്നി മുസ്ലിങ്ങൾ പെട്ടുപോകുന്നുള്ള. അപ്പൊ വീണ്ടും നമ്മൾ കാട് കയറി പോയി ഗ്ലോബൽ ലെവലിലേക്ക് പോയി.
അതെ.
ഇതിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഈ യുദ്ധത്തെ പ്രതിരോധിച്ചതിനകത്ത് ഈ യുദ്ധത്തിൽ ദേശീയ പദത്തിൽ നിൽക്കുന്നതിനകത്ത് മുസ്ലിം ലീഗ് വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ടെന്നുള്ളതാണ് നമ്മുടെ വിഷയം.
ഉം.
ഒവൈസി വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. ആ രീതിയിലുള്ള പ്ലാറ്റ്ഫോമുകൾ, കാരണം ഞാൻ പറഞ്ഞല്ലോ, പൊതു രാഷ്ട്രീയ ധാരയോട് ചേർന്ന് നിൽക്കുന്ന, ഇപ്പൊ ഗുലാം നബി ആസാദ് ഉണ്ടായിരുന്നു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ. ആ വിവരം കേട്ട പപ്പുമാന്റെ കയ്യിൽ കൊണ്ടാണ്, കാരണം മുതിർന്ന നേതാക്കന്മാരെ അവരുടെ സ്വന്തം തന്തയുടെ കൂടെ പ്രവർത്തിച്ചതാണ്. എന്നിട്ട് അതിന്റെ തന്തയുടെ കൂടെ അല്ല, മുത്തശ്ശിയുടെ കൂടെ പ്രവർത്തിച്ച അതിന്റെ രീതിയിലുള്ള ബഹുമാനം കൊടുക്കാതെ ഈ അടിമകളെ പോലെ കൊണ്ടുവന്നപ്പോഴാണ് അഭിമാന ബോധമുള്ളവർ വിട്ടുപോയത്. കപിൽ സിബൽ പോലും പോയില്ലേ, ഗുലാം നബി ആസാദിനെ പോലെയുള്ളവരൊക്കെ പിടിച്ചു നിർത്തുന്നുണ്ടായിരുന്നു. അപ്പൊ പക്ഷേ ഗുലാം നബി ആസാദോ അല്ലെങ്കിൽ ആര്യാടൻ മുഹമ്മദോ തലേക്കുന്നിൽ ബഷീറൊക്കെ നിന്ന പോലെ പുതുതലമുറയിൽ ഇപ്പൊ കേരളത്തിലുണ്ട് ഷാഫി പറമ്പിലിനെ പോലെയുള്ള വളരെ വൈബ്രന്റ് ആയിട്ടുള്ള ലീഡേഴ്സ് ഉണ്ട്. അല്ലാത്തവര് ഇങ്ങനെ ദേശീയ പിന്നെ പൊതു രാഷ്ട്രീയ പ്ലാറ്റ്ഫോമുകളിൽ നിൽക്കുന്നില്ല. അവർക്ക് ഐഡന്റിറ്റി പൊളിറ്റിക്സിന്റെ ഭാഗമായിട്ടുള്ള പ്ലാറ്റ്ഫോം വേണം. അത് ഞാൻ പറയുന്ന മുസ്ലിം ലീഗോ അല്ലെങ്കിൽ ഒവൈസിയോ ഒക്കെ തന്നെ ചെയ്യേണ്ടത്. ഒവൈസി ഇവിടെയൊക്കെ പോയി മത്സരിച്ചിട്ടുണ്ട്, ബീഹാറിലൊക്കെ കിഷൻഗഞ്ച് മേഖലയിലൊക്കെ പിന്നെ പോയി മത്സരിക്കുകയും നന്നായിട്ട് വോട്ട് പിടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അവിടെ 5 നിയമസഭാ മണ്ഡലങ്ങളിലൊക്കെ കഴിഞ്ഞ നിയമസഭാ ഇത്തവണയും.
ഉം.
പക്ഷെ അദ്ദേഹം നിൽക്കുമ്പോൾ അതിന്റെ ബെനിഫിഷ്യറി BJP ആണ്, അത് വേറെ കാര്യം. കാരണം ഈ ന്യൂനപക്ഷ വോട്ടുകൾ
സ്പ്ലിറ്റ്
പിന്നെ ലാലു പ്രസാദ് യാദവിന്റെ പാർട്ടിക്കും കോൺഗ്രസും കൂടെ ചേർന്നിട്ടുള്ള മുന്നണിക്ക് കിട്ടേണ്ടത് സ്പ്ലിറ്റായി പോകുക എന്നല്ല. എന്തോ ആവട്ടെ, സ്പ്ലിറ്റ് ആകുകയോ ആവാതിരിക്കുകയോ ഫൈനൽ ബെനിഫിഷ്യറി ആരോ ആവട്ടെ, ഈ തീവ്രവാദ സംഘടനകളിലേക്ക് പോകാതിരിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. എന്തായിരുന്നാലും ഈ യുദ്ധത്തിനകത്ത്, ഈ യുദ്ധസമാനമായ സാഹചര്യത്തിനകത്ത്, യുദ്ധം എന്ന് പറയാൻ പറ്റില്ലല്ലോ, ഒരു ഓപ്പൺ വാറിലേക്ക് പോയിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കകത്തും മുസ്ലിം ലീഗ് നേതൃത്വം സ്വീകരിച്ചിട്ടുള്ള സമീപനം മലയാളികൾ എന്ന രീതിയിൽ നമുക്ക് അഭിമാനിക്കാവുന്ന രീതിയിൽ ശ്ലാഘനീയമായ പ്രവർത്തനമായിരുന്നു എന്നാണ് എനിക്കിതിനകത്ത് പറയാനുള്ളത്. ഇതിനകത്ത് കൂടുതലൊന്നും പറയാനില്ല.
അതെ, എല്ലാ മുസ്ലിങ്ങളും തീവ്രവാദികളല്ല. തീവ്രവാദ സ്വഭാവമുള്ള എല്ലാ ആളുകളും എല്ലാ കൂട്ടത്തിലുമുണ്ട്.
ഉണ്ട്.
അതുകൊണ്ട് ഇനിയും നമുക്ക് മറ്റൊരു ചർച്ചയുമായി കാണാം.